മുസ്ലിമാണ് കോൺഗ്രസ്, കോൺഗ്രസ്സാണ്. തലയ്ക്ക് വെളിവില്ലേ? മതേതരത്വ രാജ്യമെന്ന് പറയുന്ന ഭരണഘടന നിർദ്ദേശിച്ചിട്ടുള്ള ഒരു രാജ്യത്ത്
അല്ല, ഇവര് നൂറ് വട്ടം വിളിക്കുന്നത് മതേതരത്വം എന്നാണ്.
മതേതരത്വം എന്ന് വിളിച്ചിട്ട് അപ്പോൾ ഹിന്ദുക്കളുടെ അല്ല കോൺഗ്രസ് എന്ന് പറയുകയാണ്. അതിൽ സ്വയം പറയുക, ബി ജെ പിയെ വളർത്തുന്ന ഇവന്മാരൊക്കെ കൂടിയാണ് മുഖ്യമന്ത്രിയാന്ന് പറഞ്ഞിട്ട് ഈ വിവരദോഷികൾ രാഹുൽ ഗാന്ധി വളർത്തി കൊഴുത്തി കൊണ്ടുവരുന്നുണ്ട്, അയാളുടെ വിവരക്കേടുകളുണ്ട്. ഈ മനുഷ്യൻ മുഖ്യമന്ത്രിമാരും കൂടെ കൂട്ടിനുണ്ട് ബി ജെ പിയെ വളർത്താൻ വേണ്ടി. എനിക്ക് തോന്നുന്നു ഇയാൾ പഴയ ആർ എസ് എസ്സുകാരനാണല്ലോ.
ഉം.
മിക്കവാറും ഇയാൾ ബി ജെ പി ആയിട്ട് എന്തോ കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ബി ജെ പി തന്നെ അടുത്ത തവണയും വരാൻ വേണ്ടിയിട്ട്.
അപ്പൊ തെലങ്കാനയിലെ സന്ദീപ് വാരിയർ.
ആ അപ്പം അങ്ങനെ ഹിന്ദു വിരുദ്ധത പറഞ്ഞുകൊണ്ട് ഹിന്ദുക്കളെ കോൺഗ്രസിന് എതിരാക്കി മാറ്റുക, ഇതാണ് ലക്ഷ്യം എന്നെനിക്ക് തോന്നുന്നു. ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണ് പ്രയത്നിക്കുന്നതെന്ന് തോന്നുന്നു. അതാണല്ലോ മാ എന്നാൽ പിന്നെ എന്തിനാ ഈ Muslim League, All India Muslim League എന്തിനാ?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.